നമസ്കാരം. വാർത്തകൾ വാസ്തവങ്ങളിലേക്ക് സ്വാഗതം. വാർത്തകൾ വാസ്തവങ്ങൾ ഇന്ന് വിലയിരുത്തുന്നത് ഇന്ത്യ മുന്നണിയിലെ ചില പ്രശ്നങ്ങളാണ്. ഇന്ത്യ മുന്നണിയിൽ എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് ഇപ്പോൾ എന്നതിനെക്കുറിച്ചാണ്. കഴിഞ്ഞ ഒന്ന് രണ്ട് ദിവസമായി ഇന്ത്യ മുന്നണിയുടെ നേതാക്കളുടെ പ്രസംഗത്തിലും പ്രവൃത്തിയിലും ഒക്കെ വന്ന മാറ്റങ്ങൾ എന്താണ്, അത് ഇന്ത്യ മുന്നണിയിൽ എന്തുകൊണ്ട് സംഭവിക്കുന്നു എന്നതിനെക്കുറിച്ചാണ്. മാധ്യമങ്ങൾ വളരെ വലിയ വാദ കോലാഹലങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ആദ്യമായി ഇന്ത്യ മുന്നണി എന്താണ്, പ്രത്യേകിച്ചും കേരളത്തിൽ അതെന്താണ് എന്നത് നമ്മൾ മനസ്സിലാക്കണം. ഇന്ത്യ മുന്നണിയിൽപ്പെട്ട രണ്ട് പ്രമുഖ പ്രസ്ഥാനങ്ങളല്ല കേരളത്തിൽ പരസ്പരം മത്സരത്തിൽ ഏർപ്പെട്ടിരിക്കുന്നത്. LDFിനെ നയിക്കുന്ന CPIM മുന്നണിയിൽ അംഗമല്ല. UDFിന് നേതൃത്വം കൊടുക്കുന്ന കോൺഗ്രസുമായി ഒരു കാലത്തും ഒരു മുന്നണി ബന്ധം CPIM ഉണ്ടാക്കിയിട്ടും ഇല്ല. അതാണ് വാസ്തവം. അതെന്തൊരു നിലപാടാണ് എന്ന് ചോദിക്കാം. അതിന് ഏറ്റവും നല്ല ഉദാഹരണം 2004 ലോക്സഭ, 2004 നിലവിൽ വന്ന ലോക്സഭ തന്നെയാണ്. അന്നും ഇതുപോലെ BJP സർക്കാരിനെതിരെ ഉള്ള നിലപാട്. കേരളത്തിൽ BJP ശക്തമല്ല. കേരളത്തിൽ എന്താണ് അപ്പോൾ ഇലക്ഷൻ വിഷയമായി വരുന്നത്? BJPയെ ശക്തിയുക്തം എതിർക്കുവാൻ ജനങ്ങൾ വിശ്വാസമർപ്പിക്കുന്ന പ്രസ്ഥാനം ഏതാണ് എന്നത് തന്നെയാണ് ചോദ്യം. കേരളത്തെ സംബന്ധിച്ചിടത്തോളം അഖിലേന്ത്യാ തലത്തിൽ BJPക്കെതിരെ പൊതുവായൊരു നിലപാട് വരുമ്പോൾ കേരളത്തിൽ ആ നിലപാടിന് വലിയ പ്രസക്തിയില്ല. കാരണം കേരളം ഒരു കാലത്തും BJPക്ക് പിന്തുണ നൽകിയിട്ടില്ല. BJPക്ക് എതിരാണ് കേരളം പൊതുവായി. അപ്പോൾ പിന്നെ എന്താണ് കേരളത്തിൽ മത്സരത്തിന് നിദാനമായ കാരണം? BJPയെ ആത്മാർത്ഥമായി എതിർക്കുന്നതാരാണ്? ശക്തിയുക്തം പ്രായോഗികമായി BJP രാഷ്ട്രീയത്തെ, സംഘപരിവാർ രാഷ്ട്രീയത്തെ ആർക്കാണ് എതിർക്കാൻ കഴിയുക? 2004 ഇതേ ചോദ്യം തന്നെയാണ് ഉയർന്നത്, ഒന്നാം UPA സർക്കാർ നിലവിൽ വരുമ്പോൾ. അന്ന് കേരളത്തിലെ ജനങ്ങൾ കേരളത്തിൽ സംഘപരിവാറിന് എതിരെ ശക്തമായി വെല്ലുവിളി ഉയർത്താൻ പറ്റുന്ന സംഘടന LDF ആണെന്നാണ് തെളിയിച്ചത്. LDFിനന്ന് 18 സീറ്റ് കിട്ടി. പക്ഷെ 18 സീറ്റ് കിട്ടിയ LDF ലോക്സഭയിൽ UPA സർക്കാരിനൊപ്പം നിലകൊള്ളുകയാണ് ചെയ്തത്, കോൺഗ്രസിനെ പിന്തുണയ്ക്കുകയാണ് ചെയ്തത്. കോൺഗ്രസ് മുന്നണിയിൽ അംഗമായില്ല, അവരുടെ മന്ത്രിസഭയിലേക്കുള്ള ക്ഷണം സ്വീകരിച്ചില്ല, എന്നിട്ടും പിന്തുണച്ചു. അതൊരു രാഷ്ട്രീയ നിലപാടാണ് സംഘപരിവാറിനെ എതിരെ. കാരണം രാജ്യത്തെ ഏറ്റവും വലിയ വിപത്ത് അന്നും സംഘപരിവാറാണ്. ആപേക്ഷികമായി കോൺഗ്രസിന്റെ എല്ലാ സംഗതികളോട് യോജിച്ചുകൊണ്ടല്ല, കോൺഗ്രസ് എന്ന സംഘടനയോട് ഇടതുപക്ഷത്തിനുള്ള നിലപാട് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ അതിലും വലിയ ഒരു ശത്രു രാജ്യത്തെ നശിപ്പിക്കുവാൻ ശ്രമിക്കുമ്പോൾ അതിനെതിരെയുള്ള മുന്നണിയിൽ എല്ലാത്തരം വിയോജിപ്പും നിലനിർത്തിക്കൊണ്ടാണ് കോൺഗ്രസിന് പിന്തുണ കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് മുന്നണിയിൽ അംഗമല്ലാത്തത്. അത് വിജയിച്ചില്ലേ? കേരളത്തിലെ ജനങ്ങൾക്ക് സംശയമൊന്നും തോന്നിയില്ലല്ലോ. കേരളത്തിൽ കോൺഗ്രസിനെതിരെ നിലകൊള്ളുകയും വിജയിക്കുകയും ചെയ്ത ഇടതുപക്ഷം 18 സീറ്റ് നേടി. ജനം അന്ന് കോൺഗ്രസിനേക്കാൾ കൂടുതൽ, കാരണം ഇടതുപക്ഷത്തെയാണ് വിശ്വാസം അർപ്പിച്ചത് കേരളത്തിൽ BJP എതിർക്കാൻ. ഇന്ത്യയിലെമ്പാടും ഇടതുപക്ഷം ശക്തമാണ്, ജനം ഒരുപക്ഷെ ആ നിലപാടായിരിക്കും സ്വീകരിക്കുന്നത്. അങ്ങനെ ശക്തമല്ലാത്തത് കൊണ്ടാണ് ഇടതുപക്ഷത്തോട് അത്രത്തോളം വിശ്വാസമല്ലെങ്കിലും BJPക്കെതിരെ നിലകൊള്ളുന്ന മറ്റൊരു പ്രസ്ഥാനമെന്ന നിലയിലാണ് ഇന്ത്യയിലുള്ള ജനങ്ങൾ കോൺഗ്രസിന് വോട്ട് ചെയ്യുന്നത്, അല്ലെങ്കിൽ കോൺഗ്രസ് നേതൃത്വം നൽകുന്ന മുന്നണികൾക്ക് വോട്ട് ചെയ്യുന്നത്. ഞാൻ പറഞ്ഞു വരുന്നത്, കേരളത്തിൽ അന്ന് കോൺഗ്രസിനെ എതിർത്ത പ്രസ്ഥാനം കേന്ദ്രത്തിൽ കോൺഗ്രസിന് അനുകൂലമായ നിലപാടെടുത്തു. അതാണ് കാരണം. കേരളത്തിൽ കോൺഗ്രസിനെ എതിർത്തതിന്റെ അന്നത്തെ രാഷ്ട്രീയ നിലപാടെന്താണെന്ന് ചോദിച്ചാൽ, BJPയെ എതിർക്കുന്നതിൽ കോൺഗ്രസിനേക്കാൾ മികച്ചത് LDF ആണെന്നുള്ള നിലപാടാണ് കേരളത്തിലെ LDF സ്വീകരിച്ച് ജനം അതിന് വോട്ട് ചെയ്യുകയും ചെയ്തു. 18 സീറ്റ് കിട്ടി, ഒന്നും സംഭവിച്ചില്ലല്ലോ. ഏറ്റവും നല്ല രീതിയിൽ ഭരണം കാഴ്ചവെച്ച ഒരു സർക്കാരാണ് ഒന്നാം UPA സർക്കാർ. അങ്ങനെ ഒരു ഭരണം കാഴ്ചവെക്കാൻ LDF പിന്തുണ ഉണ്ടായിരുന്നു, LDF രാഷ്ട്രീയമായി പിന്തുണച്ചിരുന്നു എന്നതൊരു വസ്തുതയാണ്. അതാർക്കും നിഷേധിക്കാൻ കഴിയാത്ത അവസ്ഥയാണ്. അതേപോലെ തന്നെയാണ് ഇപ്പോഴും തെരഞ്ഞെടുപ്പ് വന്നിരിക്കുന്നത്. ഒരു മുന്നണിയല്ല, മുന്നണിയാകാത്തതിന്റെ കാരണം കോൺഗ്രസിന്റെ പല നിലപാടിനോടും LDFന് വിയോജിപ്പുണ്ട്, പ്രത്യേകിച്ച് CPMന് വിയോജിപ്പുണ്ട് എന്നുള്ളത് കൊണ്ടാണ്. അപ്പോൾ എന്താണ് ആ രാഷ്ട്രീയം? ഇന്ത്യയിൽ മറ്റെല്ലായിടത്തും പലയിടത്തും സഖ്യമുണ്ടായിപ്പോയാലും മത്സരിക്കുന്ന CPM കേരളത്തിൽ കോൺഗ്രസിനെ എതിർക്കുന്നു. അല്ലെങ്കിൽ കേരളത്തിൽ കോൺഗ്രസും BJPയും തമ്മിലാണ്, അല്ല ക്ഷമിക്കണം, കേരളത്തിൽ കോൺഗ്രസും കോൺഗ്രസ് നയിക്കുന്ന UDFും CPIM നയിക്കുന്ന LDFും തമ്മിലാണ് മത്സരം. അതിന് കാരണം ഇന്ത്യയെ ഇന്ന് ഗ്രസിച്ചിരിക്കുന്ന ഏറ്റവും വലിയ വിപത്തായ സംഘപരിവാർ BJP സഖ്യത്തെ പരാജയപ്പെടുത്തേണ്ടതായിട്ടുണ്ടോ? അത് പൊതുവായൊരു ധാരണയാണ്, ഒരൊറ്റ ധാരണയേ ഉള്ളൂ. അതിനെ പറ്റുന്ന എല്ലാ സംഗതികളും ആരൊക്കെയായിട്ട് കൂട്ടുകൂടാൻ പറ്റുമോ, എന്തൊക്കെ കുറവുകളും ദൗർബല്യമുണ്ടെങ്കിലും ഇന്ത്യൻ രാഷ്ട്രീയം ഇന്ന് ആവശ്യപ്പെടുന്നത് സംഘപരിവാറിന്റെ നിലപാടുകളെ തറപറ്റിക്കുക എന്നുള്ളതാണ്. കാരണം അത് ആ രാജ്യത്തിന്റെ, ഇന്ത്യ എന്ന് പറയുന്ന മഹത് രാജ്യത്തിന്റെ വിലപ്പെട്ട മൂല്യങ്ങളെ എല്ലാം തച്ചു തകർത്തുകൊണ്ടിരിക്കുകയാണ്.
നിരവധി ദേശീയ നേതാക്കൾ സമരം ചെയ്ത് ജീവനും ജീവിതവും ഒക്കെ സമർപ്പിച്ച് നേടിയെടുത്താണ് സ്വാതന്ത്ര്യം. നിരാഹാരം ഇരുന്നിട്ടുണ്ട്. BJPയുടെ നേതാവ് സമരം ചെയ്തത് ജനങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാനല്ല, അയോധ്യയിൽ ക്ഷേത്രം പണിയാൻ വേണ്ടി മാത്രമാണ്. അടിസ്ഥാന പ്രശ്നങ്ങളുടെ കാര്യത്തിലല്ല BJP നേതാക്കൾ ഒരു സമരവും ചെയ്തിട്ടില്ല. പക്ഷേ ധീരദേശാഭിമാനികളായ നിരവധി ആൾക്കാർ പോരടിച്ച് നേടിയെടുത്ത സ്വാതന്ത്ര്യമാണ്. അതിൻ്റെ വിലപ്പെട്ട മൂല്യങ്ങൾ ഒന്നൊന്നായി കശാപ്പ് ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അത്തരമൊരു സാഹചര്യത്തിൽ വരുന്ന തെരഞ്ഞെടുപ്പിലാണ് BJPക്കെതിരെ പൊതുവായൊരു നിലപാട് മറ്റെല്ലാ രാഷ്ട്രീയ പാർട്ടികളും സ്വീകരിച്ചിരിക്കുന്നത്. കേരളത്തിന്റെ ആർജിച്ചെടുത്ത രാഷ്ട്രീയ ബോധം കൊണ്ടോ എന്തോ BJPക്ക് വേരോടുവാൻ കഴിഞ്ഞിട്ടില്ല. മതേതരത്വത്തെ തകർക്കുന്ന, ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന, ഇന്ത്യയുടെ മൂല്യങ്ങളെ, ഇന്ത്യ പോരാടി നേടിയെടുത്ത മൂല്യങ്ങളെ കശാപ്പ് ചെയ്യുന്ന BJPക്ക് കേരളത്തിൽ വേരോട്ടമില്ല. അപ്പോൾ പിന്നെ കേരളത്തിൽ ആര് തമ്മിലാണ്, എന്താണ് മത്സരത്തിന്റെ കാരണം? ഈ BJPയെ നേരിടാൻ കൂടുതൽ ആത്മാർത്ഥമായി ആരാണ് ശ്രമിക്കുന്നത് 2004 പോലെ? അങ്ങനൊരു ചോദ്യമാണ് കേരളത്തെ സംബന്ധിച്ചിടത്തോളം തെരഞ്ഞെടുപ്പിൽ ഉയരുന്നത്. അവിടെയാണ് LDFും UDFും തമ്മിൽ മത്സരിക്കുന്നത്. ആ മത്സരത്തിൽ LDFിന് രാഷ്ട്രീയമായി നേരിടേണ്ടി വരുന്നത് BJPയെ അല്ല. അതുകൊണ്ട് BJPക്കെതിരെ വിമർശനങ്ങൾ ഉന്നയിക്കണം. കാരണം BJPക്കെതിരെയുള്ള വിമർശനങ്ങളിൽ പൊതുധാരണയിലാണ് കേരളത്തിലെ ജനങ്ങൾ. വിലക്കെടുക്കേണ്ടത്, വില നൽകേണ്ട, വില കൽപ്പിക്കേണ്ടുന്ന കാര്യമില്ല BJPക്ക്. പിന്നെ അതിനെ എതിർക്കുന്ന ശക്തി ആരാണ് ആത്മാർത്ഥമായി എതിർക്കുന്നത്, ആരുടെ നിലപാടാണ് കൂടുതൽ കരുത്ത്? ഈ വിഷയത്തിലാണ് കേരളത്തിൽ രാഷ്ട്രീയ മത്സരം നടക്കുന്നത്. അതുകൊണ്ട് തന്നെ LDFിനെ കോൺഗ്രസിനെ വിമർശിക്കേണ്ടതായിട്ടുണ്ട്. UDFിന്റെ നിലപാടുകളെ വിശകലനം ചെയ്യേണ്ടതായിട്ടുണ്ട്. അവർ ഓരോ സമയത്തും കൈക്കൊള്ളുന്ന നിലപാടുകൾ BJPയെ എതിർക്കാൻ പര്യാപ്തമാണോ എന്ന് പരിശോധിക്കേണ്ടതുണ്ട്. അവരെക്കാൾ മികച്ചതാണ് തങ്ങൾ എന്ന് വസ്തുതകൾ കൊണ്ട് സ്ഥാപിച്ചെടുക്കേണ്ടതായിട്ടുണ്ട്. ആ ശ്രമം നടത്തും. അവിടെയാണ് Rahul Gandhi യുടെ വയനാട് സീറ്റ് വരുന്നത്. പലരും ചോദിച്ചു, വയനാട്ടിൽ മത്സരിച്ചാൽ എന്താണ്? കാരണം Rahul Gandhi എന്ന് പറയുന്നത് CPIM ഉൾപ്പെടെയുള്ള ഇന്ത്യ മുന്നണിക്ക് നേതൃത്വപരമായി പങ്കുവഹിക്കുന്ന ഒരാളാണ്. അദ്ദേഹം വയനാട്ടിൽ നിന്ന് മത്സരിക്കുമ്പോൾ എന്താണ് പൊതുവായി ഇന്ത്യ മുന്നണിയുടെ മത്സരം? BJPക്കെതിരെയാണ്, സംഘപരിവാറിനെതിരെയാണ്. ആ BJP കേരളത്തിലില്ല. കേരളത്തിലെ മത്സരം LDFും UDFും തമ്മിലാണ്. അവിടെ UDFിന്റെ സ്ഥാനാർത്ഥിയായി Rahul Gandhi വരുമ്പോൾ സ്വാഭാവികമായും സ്വന്തം മുന്നണിയിലെ സ്വന്തം മുന്നണിക്ക് പിന്തുണ നൽകുന്ന ഒരു പൊതുധാരണയുടെ അടിസ്ഥാനത്തിലുള്ള ഒരു കൂട്ടായ്മയിൽ തങ്ങളോടൊപ്പം നിൽക്കുന്ന പ്രസ്ഥാനത്തിനെതിരെ തന്നെ സംസാരിക്കേണ്ടി വരും, നിലപാടുകൾ സ്വീകരിക്കേണ്ടതായിട്ട് വരും. അവരുടെ ചോദ്യങ്ങൾക്ക് മറുപടി പറയാനായിട്ട് വരും. അതല്ല ഇന്ത്യ മുന്നണിയുടെ നേതൃത്വത്തിന്റെ, അഖിലേന്ത്യാ നേതൃത്വത്തിന്റെ ചുമതല. അത് സീതാറാം യെച്ചൂരി ആണെങ്കിലും Rahul Gandhi ആണെങ്കിലും രാജയാണെങ്കിലും അവരുടെ ചുമതല എന്ന് പറയുന്നത് അഖിലേന്ത്യാ തലത്തിൽ ഇന്ത്യ മുന്നണിയുടെ പൊതു താല്പര്യമനുസരിച്ച് BJP Sangh Parivar രാഷ്ട്രീയത്തെ തുറന്നു കാട്ടുകയും അതിൻ്റെ നിലപാടുകളെ എല്ലാത്തരം സംഗതികളും, ഇപ്പോൾ ഉദാഹരണത്തിന് ഒരു കാര്യം പറയുകയാണെങ്കിൽ വയനാട്ടിൽ കൊടി പിടിക്കുന്നില്ല, പച്ചക്കൊടി, അത് കീഴടങ്ങലാണ്. മുസ്ലിം ലീഗിന്റെ കൊടി എന്തുകൊണ്ട് ഉയർത്തിക്കൂടാ? മുസ്ലിം ലീഗ് എന്താണെന്ന് ഇന്ത്യയിലെ ജനങ്ങളോട് പറഞ്ഞു കൊടുക്കേണ്ട ചുമതല ഇന്ത്യ മുന്നണിക്കുണ്ട്. അല്ലാതെ കീഴടങ്ങുകയല്ല. അവർ പറയുന്നത് സംഘപരിവാർ ഹിന്ദുത്വ, തീവ്ര ഹിന്ദുത്വ നിലപാട് സ്വീകരിക്കുമ്പോൾ അതിനെ ചെറുക്കാൻ മൃദു ഹിന്ദുത്വ സ്വീകരിക്കുകയല്ല, അത് തീവ്ര ഹിന്ദുത്വമാണ്, അത് ഈ രാജ്യത്തിന് ആപത്താണ് എന്ന് ജനങ്ങളെ പറഞ്ഞ് ബോധ്യപ്പെടുത്തുകയാണ് ഇന്ത്യ മുന്നണിയുടെ ചുമതല. അപ്പോൾ കൊടി പിടിക്കരുത് എന്ന് പറഞ്ഞാൽ കൊടി ഞങ്ങൾ പിടിക്കും. ഈ കൊടി നിങ്ങൾ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിക്കുന്ന, നിങ്ങൾ ശകുനിവേല ചെയ്യുന്ന പാകിസ്ഥാൻ കൊടിയെന്ന് തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിക്കുന്ന ആ കൊടിയല്ല, ഇത് ഇന്ത്യയിലെ മുസ്ലിം ലീഗിന്റെ കൊടിയാണ്, കേരളത്തിലെ മുസ്ലിം ലീഗിന്റെ കൊടിയാണ്. ഈ കൊടി പിടിക്കുന്ന ആൾക്കാർ എന്നും മതേതരത്വത്തിന് വേണ്ടി നിലകൊണ്ടിട്ടേ ഉള്ളൂ, അതിൻ്റെ കടയ്ക്കൽ നിങ്ങളെപ്പോലെ കത്തിവെച്ചിട്ടില്ല എന്ന് പറഞ്ഞ് ബോധ്യപ്പെടുത്താൻ ചുമതലയുള്ള പാർട്ടി മുസ്ലിം ലീഗിന്റെ കൊടി ഉപേക്ഷിക്കുക മാത്രമല്ല, സ്വന്തം കൊടി പോലും മാറ്റിവെച്ച് കാപട്യം ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുകയാണ് ചെയ്യുന്നത്. സംഘപരിവാർ ചെയ്യുന്നതിൽ നിന്ന്, അവർ നടത്തുന്ന രാഷ്ട്രീയ പ്രചരണത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറുക, കീഴടങ്ങുക എന്നതല്ലേ ചെയ്യുന്നത്? അതിനെ ചോദ്യം ചെയ്യേണ്ടുന്ന ഉത്തരവാദിത്വം LDFിനില്ലേ? അപ്പോൾ അത്തരം സംഭവങ്ങളിൽ പിന്നെ ഇന്ത്യ മുന്നണിക്ക് നേതൃത്വം നൽകുന്ന ഒരു രാഷ്ട്രീയ നേതാവ് വന്നു പെടാതിരിക്കാനാണ് പറഞ്ഞത്. Rahul Gandhi മത്സരിക്കേണ്ടത് ഇന്ത്യ മുന്നണി നേരിട്ട് മത്സരിക്കുന്ന BJPക്കെതിരെ, BJPക്ക് ശക്തിയുള്ള സ്ഥലങ്ങളിൽ നിരവധി സ്ഥലങ്ങളുണ്ട്. രാഷ്ട്രീയമായി ഇന്ത്യയിലെമ്പാടും Rahul Gandhi പറയുന്നത് ശ്രദ്ധിക്കും. ഈ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യ മുന്നണി ആർക്കെതിരെയാണ് സംസാരിക്കേണ്ടത്? BJPക്കെതിരെയാണ് സംസാരിക്കേണ്ടത്. കേരളത്തിൽ മത്സരിച്ചാൽ കഴിയുമോ? കാരണം കേരളത്തിൽ BJP ഇല്ല. BJPയുടെ സാന്നിധ്യമുള്ള ഒരു മണ്ഡലത്തിൽ, അല്ലെങ്കിൽ ഇന്ത്യ മുന്നണിയിലെ CPM പോലൊരു സംഘടന ഇല്ലാത്ത നിരവധി സ്ഥലങ്ങളുണ്ടല്ലോ. നിങ്ങൾ തന്നെ പറയുന്നു കേരളത്തിൽ മാത്രമേ ഉള്ളൂ, ബാക്കിയെല്ലാം ഒഴിഞ്ഞു കിടക്കുകയല്ലേ. അവിടെ മത്സരിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും Rahul Gandhi ക്ക് ഇന്ത്യ മുന്നണിയുടെ താല്പര്യങ്ങൾ സംരക്ഷിച്ചുകൊണ്ട് BJPയുടെ രാഷ്ട്രീയത്തെ തുറന്നു കാണിക്കുക എന്ന മുഖ്യ ലക്ഷ്യത്തിലേക്ക് പോകാം. കേരളത്തിലത് പറ്റത്തില്ല. കാരണം LDF ഉയർത്തുന്ന ചോദ്യങ്ങൾക്ക് മറുപടി പറയേണ്ടതായിട്ടുണ്ട്. LDF ഇവിടെ മത്സരിക്കുന്നത് തങ്ങളാണ് കേരളത്തിൽ BJP എതിർക്കാൻ കൂടുതൽ ശക്തർ, 2004-ലെ പോലെ ആത്മാർത്ഥതയുള്ളവർ, തങ്ങളുടെ നിലപാടാണ് സുസ്ഥിരമായത് എന്ന് പറഞ്ഞുകൊണ്ടാണ്. ആ ഒരർത്ഥത്തിൽ തന്നെ നേരിട്ട കനത്ത ആ പ്രശ്നമാണ് ഇന്ന് ഇന്ത്യ മുന്നണി നേരിട്ടുകൊണ്ടിരിക്കുന്ന. Rahul Gandhi ക്കും പ്രിയങ്ക ഗാന്ധിക്കുമൊക്കെ ഇവിടെ വന്നിരുന്ന് ഒരു യൂത്ത് കോൺഗ്രസ്സുകാരൻ്റെ നിലവാരത്തിൽ പ്രസംഗിക്കേണ്ടി വരുന്ന അവസ്ഥ സൃഷ്ടിച്ചെടുത്തത് Rahul Gandhi വയനാട്ടിൽ മത്സരിക്കുവാൻ നടത്തിയ തീരുമാനം. ആ തീരുമാനത്തിലെ എന്താ പറയേണ്ടത്, ഇന്ത്യ മുന്നണിയുടെ നയപരമായ പാളിച്ച തന്നെയാണ്, പ്രത്യേകിച്ചും കോൺഗ്രസിൻ്റെ. കാരണം മറ്റുള്ളവർക്ക് അതിൽ ഇടപെടാൻ പറ്റില്ലല്ലോ. സ്ഥാനാർത്ഥിയെ വയനാട്ടിൽ നിശ്ചയിക്കുന്നത് കോൺഗ്രസ്സാണ്. ഇന്ത്യ മുന്നണിയിലെ മറ്റ് പ്രസ്ഥാനങ്ങളുടെ താല്പര്യം എന്ത്, അതിൻ്റെ യുക്തി എന്ത്, അതിലെ വസ്തുത എന്ത് എന്ന് കോൺഗ്രസിന് ബോധ്യപ്പെട്ടില്ല. താൽക്കാലികമായി കേരളത്തിലെ കോൺഗ്രസ്സുകാരെ കുറിച്ച് മാത്രമേ കേരളത്തിലെ കോൺഗ്രസ്സുകാർക്ക് പിന്നെ താല്പര്യമുള്ളൂ. ഇന്ത്യയിൽ എന്ത് സംഭവിക്കുന്നു, ഇന്ത്യ മുന്നണിയിൽ എന്ത് സംഭവിക്കുന്നു എന്നുള്ളത് കേരളത്തിലെ കോൺഗ്രസ്സുകാർക്ക് പ്രശ്നമല്ല. കേരളത്തിൽ ഇപ്രാവശ്യം കൂടി അധികാരത്തിൽ കിട്ടിയില്ലെങ്കിൽ തങ്ങൾ നാമാവശേഷമായി പോകും എന്നതുകൊണ്ട് എന്ത് വില കൊടുത്തും കേരളത്തിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കിയെടുക്കുക എന്നത് മാത്രമാണ്. അതിനപ്പുറത്തേക്ക് കേരളത്തിലെ കോൺഗ്രസ്സുകാർക്കൊരു കൺസേൺ ഇല്ല എന്നതിൻ്റെ ഉത്തമ ഉദാഹരണമാണ് Rahul Gandhi യെ വയനാട്ടിൽ കൊണ്ടുപോയി മത്സരിപ്പിക്കാനുള്ള തീരുമാനം. അതിനെ തുടർന്നാണ് ഈ പ്രശ്നങ്ങൾ ഉള്ളത്. ഇനി നമുക്ക് ഇപ്പോൾ നിലനിൽക്കുന്ന വിവാദങ്ങളിലേക്ക്. എന്താണ് CPM Rahul Gandhi യെ വിമർശിക്കുന്നു, കോൺഗ്രസിനെ വിമർശിക്കുന്നു എന്നാണല്ലോ പരാതി. അല്ലാതെ പിന്നെ എന്ത് ചെയ്യണം? BJP കേരളത്തിലില്ല. ഇവിടെ എന്താണ്, ആരെയാണ് മത്സരിക്കുക, എന്താണ് പിന്നെ വിമർശിക്കുന്നത്? വസ്തുതകളുടെ അടിസ്ഥാനത്തിലല്ലേ. ഒന്നാമത്തെ വിഷയം എടുക്കാം നമുക്ക്, CAA. CAAയുടെ കാര്യത്തിൽ എന്താണ് ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഇന്ത്യൻ എക്സ്പ്രസ് പത്രം പുറത്തു കൊണ്ടുവന്നൊരു വാർത്തയുണ്ടോ? പ്രകടന പത്രികയിൽ CAA ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ ഇല്ലാതാക്കും എന്ന് കോൺഗ്രസ് പ്രകടന പത്രികയിൽ ഉണ്ടായിരുന്നു. നേതാക്കൾ ഇടപെട്ടാണ് അത് മായ്ച്ചു കളഞ്ഞത്. എന്തിനു മായ്ച്ചു കളഞ്ഞു? മറ്റെല്ലാ വകുപ്പും പുനഃസ്ഥാപിക്കും എന്ന് പറഞ്ഞ കൂട്ടത്തിലും പ്രസ്തുത വകുപ്പും, അതായത് ഇന്ത്യയിൽ ഒരു വേർതിരിവ് പൗരത്വത്തിന്റെ കാര്യത്തിലാണെങ്കിൽ ഏതൊരു കാര്യത്തിലും മതത്തിന്റെ അടിസ്ഥാനത്തിൽ വേർതിരിവുണ്ടാവുകയില്ല. ബംഗ്ലാദേശിൽ നിന്നാണെങ്കിലും അഫ്ഗാനിസ്ഥാനിൽ നിന്നാണെങ്കിലും പാകിസ്ഥാനിൽ നിന്നാണെങ്കിലും ഇവിടെ പൗരന്മാരെ തിരഞ്ഞെടുക്കുമ്പോൾ അല്ലെ പൗരത്വം നൽകുമ്പോൾ അതിൽ മതം ഒരു ഘടകമാകാൻ പാടില്ല എന്നുള്ള ആ നിയമത്തെക്കുറിച്ച് എന്താണ് പറയാതിരുന്നത്? എല്ലാ നിയമങ്ങളും ഞങ്ങൾ വന്നാൽ പുനഃസ്ഥാപിക്കും, BJP കളഞ്ഞത് എന്ന് പറയുകയല്ലാതെ CAA എന്നെടുത്ത് പരാമർശിക്കേണ്ടതിൻ്റെ ആവശ്യകതയുണ്ട്. അതുമല്ല, അത് ബാധിക്കുന്ന 15-ാം വകുപ്പിനെ കുറിച്ച് പ്രത്യേകിച്ച് ഒന്നും തന്നെ പറഞ്ഞിട്ടില്ല എന്നുള്ളതുമാണ് വസ്തുത. അത് ഇന്ത്യൻ എക്സ്പ്രസ് പത്രം കഴിഞ്ഞ ദിവസം പുറത്തു കൊണ്ടുവന്നു. അതിനു മുമ്പ് തന്നെ pinarayivijayan ഇവിടെ പറയുന്നുണ്ട്. എന്തുകൊണ്ട് പറഞ്ഞുകൂടാ? അത് രാഷ്ട്രീയമായൊരു വിമർശനമാണ്. പിന്നെ ഞാൻ ആദ്യമേ ഉന്നയിച്ച ഒരു വിമർശനം, കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ മുസ്ലിം ലീഗ് അവരുടെ ഇന്ത്യയിൽ പ്രവർത്തിക്കുന്ന ഇന്ത്യൻ ഭരണഘടന അനുസരിച്ച് ഇന്ത്യയിൽ രജിസ്റ്റേർഡായ മുസ്ലിം ലീഗ് അവരുടെ പതാക ഉയർത്തിയപ്പോൾ സംഘപരിവാർ നുണപ്രചരണം നടത്തി എന്നുള്ളത് കൊണ്ട് ആ കൊടി മറച്ചു പിടിച്ചുകൊണ്ട് പുറകിൽ പിടിച്ചുകൊണ്ട് ബലൂണുകൾ പറത്തി പരിപാടി നടത്തുന്നത് ഏറ്റവും അപമാനകരമാണ് എന്ന LDFന്റെ വിമർശനത്തിൽ കഴമ്പില്ലേ?
LDF അങ്ങനെ ശക്തമായ തീരുമാനങ്ങൾ എടുത്തതുകൊണ്ടായിരിക്കാം ഒരു പക്ഷേ അവർക്ക് പല സ്ഥലത്തും അധികാരം നഷ്ടപ്പെട്ടത്. അധികാരത്തിന് വേണ്ടി എന്തും ചെയ്യുക എന്നുള്ളതല്ല, അധികാരത്തിന് വേണ്ടി സ്വന്തം നിലപാട് മറക്കുക എന്നുള്ളതല്ല, സ്വന്തം രാഷ്ട്രീയ അടിത്തറയും ബോധവും മറക്കുക എന്നുള്ളതല്ല ലക്ഷ്യം. അവരുടെ സംഘപരിവാർ തന്നെ ഭരിച്ചാൽ പോരെ. ഒരു നിലപാടിനാണ് ജനങ്ങൾ വോട്ട് ചെയ്യുന്നത്. നിങ്ങൾ പറഞ്ഞാൽ മുസ്ലിം ലീഗിന്റെ പതാക മാറ്റുന്നു, വേണ്ട അവരില്ലെങ്കിൽ ഞങ്ങളും അവരോട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് കോൺഗ്രസിന്റെ പതാക മാറ്റുന്നു, അതിനെ വിമർശിക്കും. Rahul Gandhi മത്സരിക്കുന്ന വയനാട്ടിൽ നടക്കുന്ന സംഭവങ്ങളെ അർത്ഥത്തിൽ വിമർശിക്കും. Rahul Gandhi അല്ല അവിടെ മത്സരിക്കുന്നതെങ്കിൽ അതിന് മറുപടി പറയേണ്ട കാര്യമില്ല. മറ്റ് പ്രാദേശിക നേതാക്കൾ മറുപടി പറയും. കേരളത്തിൽ pinarayivijayan പറയുന്നത് പോലെ VD സതീശനോ സുധാകരനോ മറുപടി പറയേണ്ടുന്ന വിഷയമാണത്. അവിടെ മത്സരത്തിന് വന്നതുകൊണ്ടാണ് അദ്ദേഹത്തിനത് പറയേണ്ടി വരുന്നത്. അപ്പോൾ അതിന് യുക്തിപൂർവ്വം മറുപടി പറയാനില്ലാത്തത് കൊണ്ട് ഇന്ത്യ മുന്നണിയുടെ പൊതു താല്പര്യത്തിനെതിരായ നിലപാടാണ് കോൺഗ്രസ് എടുക്കുന്നത്. അവിടേക്ക് വരാം. രണ്ടാമത്തെ സംഗതിയാണ് ഈ പറയുന്ന പിന്നെ പതാക വിഷയം. മൂന്നാമത്തെ വിഷയം എന്താണ്? ഹിന്ദുത്വ രാഷ്ട്രീയത്തെ എതിർക്കുന്നതിന് പകരം മൃദു ഹിന്ദുത്വ സമീപനം ശരിയല്ലേ? നിരവധി ഇടങ്ങളിൽ ആ സമീപനം സ്വീകരിച്ചിട്ടില്ലേ? ഇന്ത്യൻ പാർലമെന്റിൽ രാമക്ഷേത്രത്തിന് അനുകൂലമായ പ്രമേയം കൊണ്ടുവന്നപ്പോൾ Rahul Gandhi എവിടെയാണ് എന്ന് ചോദിക്കാനുള്ള അവകാശം LDFിനില്ലേ കേരളത്തിൽ? ആ വിമർശനങ്ങളൊന്നും മാറ്റിവെച്ചിട്ടല്ലല്ലോ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത്. UDFിനെതിരെയാണ് LDF മത്സരിക്കുന്നത്. CPM ആ ചോദ്യം ഉയർത്തും, എവിടെയായിരുന്നു? ഗുജറാത്തിലും ഗോവയിലും നിയമസഭയിൽ പ്രമേയം പാസാക്കി രാമക്ഷേത്രം പണിതപ്പോൾ കോൺഗ്രസിന്റെ പല നേതാക്കൾ, പല പിന്നെ സാമാജികരും അതിനെ പിന്തുണച്ചു. Rahul Gandhi അതിനെക്കുറിച്ച് അഭിപ്രായം പറഞ്ഞു. ചോദ്യം ശരിയല്ലേ? പരിശോധിച്ച് നോക്കാം, അതിൽ വസ്തുതയുണ്ടോ എന്ന് പരിശോധിച്ച് നോക്കാം. ഇതൊക്കെ ചോദിക്കും. അപ്പോൾ ആ സംഗതികളെ അതിനനുസരിച്ചുള്ള മറുപടി നൽകാൻ ഇല്ല എന്നുള്ളത് കൊണ്ട് തന്നെയാണ് BJPയും പിണറായി വിജയനും തമ്മിലാണ് ധാരണ എന്ന തരം താഴ്ന്ന മറുപടി Rahul Gandhi യിൽ നിന്നുണ്ടാകുന്നത്. അതിനെ നേരിടാൻ അദ്ദേഹം പറയുന്നത് എന്താണ്? ഇത്തരത്തിലുള്ള ചപ്പടാച്ചികളാണ്. ഒരു യൂത്ത് കോൺഗ്രസ് നേതാവ് പോലും ഇത്തരം തരം താഴ്ന്ന രീതിയിൽ പറയുകയില്ല. ആർക്കാണ് ഭയം? ഭയന്ന് പുറകോട്ട് ഓടിയിട്ടുള്ളത് ആരാണ്? കൊടി പോലും മടക്കി വെച്ചിരിക്കുന്ന കക്ഷി കക്ഷത്തിൽ വെച്ചിരിക്കുന്ന പുറകിൽ പിടിച്ചുകൊണ്ടാണ് സ്വന്തം പതാക BJPയെ ഭയപ്പെട്ട് പിന്നാമ്പുറത്ത് മറച്ചു പിടിച്ചുകൊണ്ടാണ് Rahul Gandhi പറയുന്നത് പിണറായി വിജയന് BJPയെ ഭയമാണ്. എന്തുകൊണ്ട് അറസ്റ്റ് ചെയ്യുന്നില്ല? സ്വന്തം മുന്നണിയിൽ തങ്ങളോട് പിന്തുണ നൽകിയിരിക്കുന്ന BJPയെ താഴെ ഇറക്കാൻ തങ്ങളോടൊപ്പം നിലകൊള്ളുന്ന ഒരു പ്രസ്ഥാനത്തിലെ നേതാവിനെ എന്തുകൊണ്ട് അറസ്റ്റ് ചെയ്തില്ല? എന്തുകൊണ്ട് അറസ്റ്റ് ചെയ്തില്ല എന്ന് Rahul Gandhi പറയണം. എന്താണ്, എന്തടിസ്ഥാനത്തിൽ അറസ്റ്റ് ചെയ്യണമെന്ന് ആദ്യം പറയട്ടെ. എന്തടിസ്ഥാനം, എന്ത് വസ്തുതാപരമായ നിങ്ങളും ഒക്കെ കൂടി കൂട്ടി പോഷിച്ച ഇന്ന് പ്രിയങ്ക ഗാന്ധി പറയുന്നു ഇന്നലെ സ്വർണ്ണക്കള്ളക്കടത്തിൽ എന്താണ് തെളിവ്? നിങ്ങൾ പറയൂ, എന്താണ് വസ്തുത? എവിടെയാണ് pinarayivijayan വരുന്നത്? സ്വർണം എവിടെ നിന്ന് വന്നു? എവിടെ നിന്ന് എങ്ങോട്ട് പോയി? ഇതിനെക്കുറിച്ച് Rahul Gandhi ക്ക് ചോദ്യമുണ്ടോ? ആര് കൊണ്ടുവന്നു? ഇല്ല, ഇതൊന്നുമില്ല. BJP കെട്ടിയെഴുന്നള്ളിക്കുന്ന അതേ സംഗതികൾ വെച്ച് വിളമ്പുന്നു. ഇതിവിടെ മാത്രമല്ല, നിങ്ങളോടൊപ്പമുള്ള ആം ആദ്മി പാർട്ടിയുടെ നേതാവ് കെജ്രിവാളിനെ ഡൽഹിയിൽ എന്തുകൊണ്ട് അറസ്റ്റ് ചെയ്തില്ല എന്ന് ചോദിച്ചതും ഇതേ കോൺഗ്രസ്സാണ്. തങ്ങൾക്കെതിരെ വരുമ്പോൾ മാത്രം EDയെയും മറ്റു സംഗതികളെയും കേന്ദ്ര ഏജൻസി രാഷ്ട്രീയമായി ഉപയോഗിക്കുന്നു. അല്ലാത്തടത്തൊന്നും അവർക്ക് പ്രശ്നമില്ല. ഇത് നെറികെട്ട രാഷ്ട്രീയമാണ്. അത് Rahul Gandhi പറഞ്ഞാലും സീതാറാം യെച്ചൂരി എന്തുകൊണ്ട് അങ്ങനെ പറയാത്ത? സീതാറാം യെച്ചൂരി പറഞ്ഞാലും തന്നെ യെച്ചൂരി എന്താ അങ്ങനെ പറയാത്ത? അദ്ദേഹം അഖിലേന്ത്യാ രാഷ്ട്രീയത്തെ പ്രതിനിധാനം ചെയ്യുന്നു. Rahul Gandhi യും അങ്ങനെ ചെയ്യേണ്ടുന്ന ഒരാളാണ്. പക്ഷെ അദ്ദേഹം ഇന്ന് ഗതികേട് കൊണ്ട് അതിനും ചോദ്യങ്ങൾക്ക് മറുപടി പറയാനില്ലാത്തത് കൊണ്ടാണ് ഈ തരം താഴ്ന്ന രാഷ്ട്രീയം കളിക്കുന്നത്. ഒരു കാലത്തും ഇന്ത്യയിൽ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾ, അത് ഇവിടുത്തെ ന്യൂനപക്ഷങ്ങൾക്കാണെങ്കിലും ഭൂരിപക്ഷങ്ങൾക്കാണെങ്കിലും അറിയാം, UDF രാഷ്ട്രീയത്തെ പിന്തുണച്ചിട്ടില്ല. അത് ഇടതുപക്ഷത്തിന്റെ പാരമ്പര്യമല്ല. ഒരു സമയത്തും ഒരു കാലത്തും ശക്തമായി ഇന്നും ഇന്ത്യയിൽ പോരടിക്കുന്ന ഒരു മുഖ്യമന്ത്രി തന്നെയാണ് pinarayivijayan. പേര് വിളിച്ചിട്ടാണോ, പ്രധാനമന്ത്രി എന്ന് വിളിച്ചിട്ടാണോ, മോദി എന്ന് വിളിച്ചിട്ടാണോ, BJP സർക്കാർ എന്ന് പറഞ്ഞിട്ടാണോ എന്നല്ല. കോടതികളിൽ കേസിന് പോകുന്നു, സംസ്ഥാനങ്ങളുടെ അവകാശങ്ങൾക്ക് വേണ്ടി പോരടിക്കുന്നു, മുഖ്യമന്ത്രി ആയിരിക്കെ അതിനുവേണ്ടി തെരുവിൽ സമരം ചെയ്യുന്നു. സമരമൊന്നും ഇത്രയും പോരായിരിക്കും. ഈ പറയുന്ന പാർലമെന്ററി രാഷ്ട്രീയത്തിലൂടെ ഫാസിസത്തെ കീഴടക്കാമെന്നും ഞാൻ കരുതുന്നില്ല വ്യക്തിപരമായി. ശക്തമായ സമരം ഉണ്ടാകണം. ആ സമരം വളർന്നു വരണമെങ്കിലും അതിന് ഇടതുപക്ഷ സാന്നിധ്യം എല്ലാ സംസ്ഥാനങ്ങളിലും വോട്ട് കിട്ടുന്നതിൽ കുറവാണെങ്കിലും ഒരു സമരം സംഘടിപ്പിക്കണമെങ്കിൽ ഇന്ന് ഇടതുപക്ഷത്തിനുള്ള കരുത്ത് മറ്റു പല സംഘടനകൾക്കുമില്ല. ഈ നാട്ടിലെ സാമാന്യ ജനങ്ങളെ, തൊഴിലാളികളെ, അധ്വാനിക്കുന്നവരെ കാര്യം പറഞ്ഞ് ബോധ്യപ്പെടുത്തി ഈ ഫാസിസ്റ്റ് ഭരണകൂടത്തിനെതിരെ ശക്തമായ ഒരു ബഹുജന മുന്നേറ്റം സംഘടിപ്പിക്കണമെങ്കിൽ ഇന്നും ഏറ്റവും പ്രസക്തമായ ഇന്ത്യയിലെ പ്രസ്ഥാനം തന്നെയാണ് ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾ. അവയുടെ കൂട്ടായ്മയ്ക്ക് സാധിക്കുന്ന സംഗതിയാണ്. അതിന് മുൻകൈ എടുക്കുവാൻ സാധിക്കുന്നത് ഇടതുപക്ഷ കൂട്ടായ്മയ്ക്ക് മാത്രമാണ്. അതിലൂടെ മാത്രമേ ആത്യന്തികമായി ഫാസിസത്തെ തകർത്തെറിയുവാനും കഴിയുള്ളൂ. അല്ല തെരഞ്ഞെടുപ്പിലൂടെയൊന്നും ആ അർത്ഥത്തിൽ കഴിയുമെന്ന് ഞാൻ വ്യക്തിപരമായി കരുതുന്നില്ല. അത്തരമൊരു പ്രസ്ഥാനത്തെയാണ് ഭയപ്പെട്ടിരിക്കുന്നു എന്ന് പറയുന്നത്. ഭയം ആർക്കാണ്, എവിടെയാണുള്ളത്? ആരാണ് പിന്നെ ഹിന്ദുത്വ, തീവ്ര ഹിന്ദുത്വ നിലപാടുകൾ എടുക്കുമ്പോൾ മൃദു ഹിന്ദുത്വത്തിലൂടെ അതിനെ നേരിടാൻ ശ്രമിച്ചിട്ടുള്ളത്? LDFന് നഷ്ടപ്പെട്ടിട്ടുണ്ട്. അത് ശക്തമായ നിലപാടിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ്. ശബരിമല വിഷയത്തിലാണെങ്കിലും ഏതൊരു വിഷയത്തിലാണെങ്കിലും അവിടെയൊക്കെ നിലപാടിൽ കാലുമാറ്റം നടത്തിയിട്ടുള്ളത് ആരാണ്?
വികാരത്തിന്റെയും മതത്തിന്റെയും ഒക്കെ അടിസ്ഥാനത്തിൽ സ്വന്തം നിലപാടിൽ വെള്ളം ചേർത്തിട്ടുള്ളത് ആരാണ്? കേരളത്തിലെ ജനങ്ങൾ പരിശോധിക്കും എന്ന് മാത്രമാണ് വാർത്തകൾ വാസ്തവങ്ങളിൽ ഇപ്രാവശ്യം പറയുവാനുള്ളത്. Rahul Gandhi ആണെങ്കിലും പ്രിയങ്ക ഗാന്ധിയുമാണെങ്കിലും അവർ ഇന്ത്യ മുന്നണിയുടെ നേതാക്കൾ എന്ന രീതിയിൽ സംസാരിക്കണം. അല്ലാതെ കേരളത്തിലെ പ്രാദേശിക നേതാക്കളുടെ ചുമതല ഏറ്റെടുക്കരുത്. പ്രാദേശിക നേതാക്കൾ പറഞ്ഞാൽ ജനത്തിനത് വിലയിരുത്താൻ പറ്റും. എന്ത് കാരണത്താലാണ് പറയുന്നത്? കുറെ കാലമായിട്ട് കേട്ടിട്ടുണ്ട്, കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലും കേട്ടതാണ്, രണ്ടാം പിണറായി സർക്കാർ വരുമ്പോഴും കേട്ടതാണ്. ജനം അതെങ്ങനെ ചെവിക്കൊള്ളുന്നു എന്നുള്ളതിന് വ്യക്തമായ മറുപടി അവർ നൽകിയിട്ടുള്ളതാണ്. ആ മറുപടി ജനങ്ങൾ നൽകിക്കൊള്ളും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വാർത്തകൾ വാസ്തവങ്ങൾ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നിങ്ങൾക്ക് നന്ദി, നമസ്കാരം, നല്ല ദിവസം ആശംസിക്കുന്നു.